വിചിത്രമായ പല യാത്രകളെക്കുറിച്ചിട്ടും നമ്മൾ കേട്ടിട്ടുണ്ട്. എന്നാൽ നഗ്നരായിട്ട് പോകാൻ കഴിയുന്ന യാത്രകളെക്കുറിച്ചിട്ട് കേട്ടിട്ടുണ്ടോ? ആളുകൾക്കായിട്ട് നഗ്നരായിട്ട് പ്രവേശിക്കാവുന്ന നേക്കഡ് ബീച്ചുകളെ കുറിച്ചിട്ട് അറിയാമെങ്കിലും നേക്കഡ് യാത്രകൾ അത്ര പുതുമയുള്ള കാര്യമല്ല. സോ അങ്ങനെയും ഒരു യാത്ര ഉണ്ട് എന്നുള്ളത് ഒരു കൗതുകമായ ഒരു കാര്യമാണ്. അതും കപ്പലിൽ നഗ്നരായിട്ടുള്ള യാത്ര എന്താണെന്ന് നോക്കാം. Hi everyone, it's me Shyam and this is Wayfarer Insights. ലോകത്തിലെ തന്നെ വിചിത്രമായ ഈ ഒരു കപ്പൽ യാത്ര ഒരുക്കുന്നത് നോർവീജിയൻ ക്രൂസ് ലൈൻ എന്ന കപ്പൽ കമ്പനിയുടെ നോർവീജിയൻ പേൾ എന്ന കപ്പലാണ്. അതായത് മയാമിയിൽ നിന്നും കരീബിയൻ ദ്വീപുകളിലേക്കുള്ള യാത്രയിൽ യാത്രക്കാരെ നഗ്നരായിട്ട് യാത്ര ചെയ്യുവാൻ അനുവദിക്കുന്നത്. 2025 ഫെബ്രുവരിയിലായിരിക്കും ഈ ഒരു യാത്ര പുറപ്പെടുക. ഫ്ലോറിഡയിലെ മയാമിയിൽ നിന്നും അടുത്ത വർഷം ഫെബ്രുവരി 3-ന് പുറപ്പെടുന്ന കപ്പൽ 14-ന് കരീബിയൻ ദ്വീപുകളിൽ എത്തും. 2300 യാത്രക്കാരെയാണ് ഈ ഒരു കപ്പലിന് താങ്ങാൻ ശേഷിയുള്ളത്. 11 രാത്രി ഈ ഒരു കപ്പലിൽ ചെലവാക്കുന്നതിന് ഏറ്റവും കുറഞ്ഞ തുക 1 ലക്ഷവും അതുപോലെ തന്നെ ഏറ്റവും കൂടിയ ടിക്കറ്റ് നിരക്ക് 27 ലക്ഷവുമാണ്. കപ്പലിൽ നഗ്നരായിട്ട് യാത്ര ചെയ്യാമെങ്കിലും ഇതിനും പ്രത്യേക നിയമങ്ങൾ ഈ ഒരു കമ്പനി പറയുന്നുണ്ട്. എന്തൊക്കെ നോക്കി നോക്കാം. അതായത് എപ്പോഴും വസ്ത്രമില്ലാതെ കപ്പലിൽ നിൽക്കാനൊന്നും പറ്റില്ല. ബിഗ് ന്യൂഡ് ബോട്ട് 2025 എന്ന ഈ ഒരു യാത്രയിൽ കപ്പൽ കടലിലായിരിക്കുമ്പോൾ മാത്രമായിരിക്കും ഇങ്ങനെ നഗ്നരായിട്ട് നടക്കുവാനൊക്കെ സാധിക്കുള്ളൂ. അതായത് കപ്പൽ യാത്ര ആരംഭിക്കുമ്പോഴോ യാത്രയിൽ ഏതെങ്കിലും തുറമുഖങ്ങളിലേക്കൊക്കെ അടുപ്പിക്കുമ്പോഴോ ഒന്നും ആരും നഗ്നരായിട്ട് നടക്കാനൊന്നും പാടില്ല. ഇങ്ങനെയുള്ള സമയത്തൊക്കെ നിർബന്ധമായിട്ടും വസ്ത്രം ധരിച്ചിരിക്കണം. അതുപോലെ തന്നെ കൂടാതെ കപ്പലിൽ ഡൈനിങ് റൂം ഉൾപ്പെടെയുള്ള സ്ഥലങ്ങളിലും യാത്രക്കാർ വസ്ത്രങ്ങൾ ധരിച്ചിരിക്കണം എന്നുള്ളത് ഈ ഒരു കമ്പനി പറയുന്നുണ്ട്. അതുപോലെ തന്നെ തീരത്ത് കപ്പൽ നങ്കൂരമിട്ടാൽ ബാൽക്കണിയിൽ പോകുമ്പോഴും വസ്ത്രം ധരിക്കണമെന്നും പ്രത്യേകം പറയുന്നുണ്ട്. കൂടാതെ സഹയാത്രികരുടെ ചിത്രങ്ങൾ, ഫോട്ടോകൾ, വീഡിയോകൾ എന്നിവ അവരുടെ അനുവാദമില്ലാതെയൊന്നും എടുക്കാൻ പറ്റില്ല. കൂടാതെ പൂളിനും സാൻഡസ് ക്ലബിനും അടുത്ത് ഒരു നോ ഫോട്ടോ സോണും ഒരുക്കിയിട്ടുണ്ട്. വസ്ത്രങ്ങളുടെയോ മറ്റ് ലഗേജുകളുടെയോ ഭാരമില്ലാത്ത കടൽയാത്ര ആഘോഷിക്കുക എന്ന ലക്ഷ്യത്തിലാണ് നോർവീജിയൻ cruise ഈ ഒരു യാത്ര ഒരുക്കുന്നത്. കൂടുതൽ ഇതുപോലുള്ള ട്രാവലിംഗ് ന്യൂസുകൾക്കും ജോബ് ഇൻഫർമേഷൻ വീഡിയോസൊക്കെ പെട്ടെന്ന് കിട്ടാനായിട്ട് ഈ ഒരു ചാനൽ സബ്സ്ക്രൈബ് ചെയ്തിട്ട് സപ്പോർട്ട് ചെയ്യുക. And finally, it's me Shyam, this is Wayfarer Insights and this channel won't disappoint you, and thanks for watching.